ദിവാലിയൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ധാവണിയുടെ കൂടെയും സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുറച്ച് പുതിയ കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇത് റോളക്സിൽ വരുന്നതാണ് ഈ ഫസ്റ്റ് നെക്ലസ് വരുന്നത്. റോളക്സിൽ തന്നെ നമുക്ക് ബ്രാസ് ഫിനിഷും പിന്നെ റോഡിയത്തിന്റെ വൈറ്റ് ഫിനിഷൊക്കെ വരുന്നൊരു ഡിസൈനാണ്. ആ ത്രീ ലെയറിലുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ആയിട്ട് ചോക്കറായിട്ട് വിയർ ചെയ്യാനായിട്ട് ബെറ്റർ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ ആകുമ്പോഴത്തേക്കും ഏറ്റവും നല്ല ഡിസൈന് വിയർ ചെയ്യാൻ പറ്റിയത് റോളക്സിൻ്റെ ഈ ഫസ്റ്റ് വരുന്ന ചോക്കറാണ്. പിന്നെ നമുക്ക് കുറച്ച് ട്രഡീഷണൽ ആയിട്ട് പോവുകയാണെങ്കിൽ സെക്കൻഡ് വരുന്ന നെക്ലസ് ആണെങ്കിൽ ഇത് റൂബി സ്റ്റോൺ വെച്ചിട്ട് വരുന്നതാണ്. ഫ്ലവർ വർക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ സെക്കൻഡ് വരുന്ന ഈ നെക്ലസ് നമുക്ക് വിയർ ചെയ്യാം. ഇത് നമുക്ക് സെക്കൻഡായിട്ട് ഇപ്പോൾ ഇട്ടിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സെറ്റായിട്ട് ടോട്ടൽ സെറ്റായിട്ട് നമുക്ക് ഇടുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. സിംഗിളായിട്ട് വിയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത് തന്നെ നിങ്ങൾക്ക് സിംഗിളായിട്ടും വിയർ ചെയ്യാം. ഈ ഈ ഫ്ലവർ വർക്കൊക്കെ വരുന്ന ഒരു പെൻഡൻറ്റ് കൂടെ ഉള്ളപ്പോഴത്തേക്കും നെക്കിൽ മാക്സിമം നമുക്ക് കവർ ചെയ്ത് തന്നെ കിട്ടും. ഈ ചാംസ് ഒക്കെ വരുന്നതാണ് കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഈ റൂബിയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് റൂബി ആകുമ്പോൾ അറിയാമല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗി കിട്ടുന്നത് ഓർണമെന്റ്സ് ഏറ്റവും കൂടുതൽ ഭംഗി കൂടുതൽ കിട്ടുന്നത് റൂബി സ്റ്റോൺ വരുമ്പോഴത്തേക്കുമാണ്. ഒരു ഫ്ലവർ ഡിസൈനും കൂടെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും. ലാസ്റ്റ് വരുന്നതാണെങ്കിൽ ഇതും റോളക്സിൽ തന്നെ വരുന്നതാണ്. റോളക്സിൽ നമുക്ക് ലെയർ വരുന്നതാണ്. നമുക്ക് നോർമൽ ലെയർ ചെട്ടിനാട് ഡിസൈൻസിലൊക്കെ ആണെങ്കിൽ ലെയർ വരുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നമുക്ക് റോളക്സിലും വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ബെറ്റർ ആകുമ്പോഴത്തേക്കും, അതായത് ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലൊരു എടുപ്പ് തോന്നിക്കും. കറക്റ്റാ പറഞ്ഞാൽ തന്നെ എടുപ്പ് തോന്നിക്കുന്ന ഒരു സംഭവമാണ് ഈ ലാസ്റ്റ് വരുന്ന ഈ ലെയർ. നാല് ലെയർ വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ബോൾസിൻ്റെ ഒക്കെ ഡിസൈൻസ് വെച്ച് വരുമ്പോഴത്തേക്കും മാക്സിമം നമുക്ക് ബോഡിയിലാകുമ്പോഴത്തേക്കും മാക്സിമം കവർ ചെയ്ത് കിട്ടും. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഓർണമെന്റ്സും കൂടെ വരുമ്പോഴത്തേക്കും മാക്സിമം ഫുള്ളായിട്ട് കിട്ടാനായിട്ട് ഈ ലെയർ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ല ഭംഗിയാണ്. ഇതിനകത്ത് സെയിം നമുക്ക് സെക്കൻഡ് വരുന്ന അതുപോലെ തന്നെ സൈഡിൽ ഈ ഫ്ലവർ വർക്കും ഒക്കെ വരുന്നതുകൊണ്ട് കുറച്ചും കൂടി നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ഫുൾ ടോട്ടൽ സെറ്റ് തന്നെ നമുക്ക് വിയർ ചെയ്യുമ്പോഴത്തേക്കും സാരിയുടെ കൂടെ ദാമയുടെ കൂടെയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഒരു പെയർ ഓഫ് ബാംഗിൾസും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ സെക്കൻഡ് ഞാൻ കാണിച്ചില്ലേ ആ റൂബിയുടെ തന്നെ നെക്ലസിൻ്റെ കൂടെ മാച്ചിങ്ങിന് വരുന്ന പെയർ ഓഫ് ബാംഗിൾസ് ആണ്. ഇതിനകത്ത് വരുന്നതാണ് റൂബിയും പിന്നെ എമറാൾഡും വരുന്നുണ്ട്. അറിയാലോ, റൂബിയും എമറാൾഡും ആകുമ്പോഴത്തേക്കും ആ ഓർണമെന്റ്സിന്റെ ഏറ്റവും നല്ല ബ്യൂട്ടി ബ്യൂട്ടി പുറത്ത് കാണുന്നത് ആ റൂബി എമറാൾഡും കൂടി വരുമ്പോഴത്തേക്കുമാണ്. നമുക്ക് ഇതിന് തന്നെ വേറെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിനകത്തും ആ സെയിം ആ ഫ്ലവർ ഡിസൈൻ മാച്ച് ചെയ്യണ മാതിരിയിട്ടുള്ളൊരു ഡിസൈനാണ് ഇതിനകത്തും കൊടുത്തിട്ടുള്ളത്.